Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പദയാത്ര നടത്തുന്ന നമ്മുടെ ഉള്ളി സുരേട്ടൻ്റെ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്തത്. കാരണം കാസർഗോഡ് നിന്ന് തുടങ്ങിയ പദയാത്ര കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പരുവമായിട്ടുള്ള കഥകളൊക്കെ നമുക്കറിയാം. കാരണം സ്വന്തം പല്ല് കുത്തി മണപ്പിക്കുന്ന പ്രവർത്തികളാണ് ഈ കൂട്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എവിടെ എന്ത് പരിപാടി നടത്തിയാലും അതെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ കോഴിക്കോട് ഈ പദയാത്ര എത്തുന്ന സമയത്ത് സുരേന്ദ്രൻ്റെ പോസ്റ്റിലും അതോടൊപ്പം തന്നെ അവരുടെ BJPയുടെ വെബ്സൈറ്റിലൊക്കെ വന്നൊരു വാർത്തയാണ്, എല്ലാവരും ഇതിനടക്കം തന്നെ കണ്ടതാണ്. ഈ ST SC വിഭാഗവുമായിട്ട് ലഞ്ച് കഴിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇവർ അടിച്ചിറക്കി. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഈ ഒരു ജനത്തെ അത് അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും മനസ്സിലാക്കാം. കാരണം എന്തിനാണ് അങ്ങനെ ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിട്ട് അവരോടൊപ്പം നിന്ന് ലഞ്ച് കഴിക്കുന്നതെന്ന് ചോദിക്കുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്താണ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ 24 ചാനലിനകത്ത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ BJPയുടെ പപ്പു യാദവ് എന്നറിയപ്പെടുന്ന ഷാബു പ്രസാദും ഹാഷ്മിയും അതോടൊപ്പം തന്നെ ഈ ST SC വിഭാഗത്തിന്റെ ധന്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയും തമ്മിലുള്ളൊരു ചർച്ചയിൽ ഈ ധന്യ എടി അവർ ചില കാര്യങ്ങൾ ഈ ഷാബു പ്രസാദിന്റെ മുമ്പിലേക്ക് ഇട്ടു കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നും തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുന്ന ചില പ്രവൃത്തികൾ, അതായത് സുരേന്ദ്രൻ പറഞ്ഞ ഈ ഒരു വിഷയം അത് പൊതുജനങ്ങളോട് അല്ലെങ്കിൽ ഈ ഒരു മതവിഭാഗത്തോട് അത് നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു അവഗണനയാണ്, അതിന് മാപ്പ് പറയണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഈ പറയുന്ന BJPക്കാർ വാതുറക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാമുണ്ണാനും പിന്നെ ഉള്ള നുണകൾ പറയാൻ വേണ്ടി മാത്രമാണ്. ആ ചരിത്രങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് അത് ആൾക്കാരിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുന്ന ഒരു സ്വഭാവമാണല്ലോ സാധാരണ നമ്മൾ കാണാറുള്ളത്. ഏതൊരു ചർച്ചയ്ക്ക് വന്നാലും ആ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ടുള്ള വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം കൂമ്പിനിടിയും കൊണ്ടുകൊണ്ടാണ് ഇവന്മാരൊക്കെ ഓടാറ്. അതുപോലത്തെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച. കാരണം ഈ ആഷ്മിയെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ആഷ്മി ഇങ്ങനെ കുത്തി കുത്തി ഓരോന്ന് ചോദിക്കും. ഷാബു പ്രസാദ് പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ ഈ ST SC വിഭാഗത്തിന്റെ പല ആൾക്കാരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്നുണ്ട്. കാരണം BJP എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ BJP RSS എന്ന് പറയുന്നത് അവർണ മേധാവിത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരൊരിക്കലും ഒരു ജനവിഭാഗം പഠിച്ച് മുന്നേറി വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് ഭീഷണിയാണെന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. കാരണം അവരുടെയൊക്കെ കീഴിൽ ജോലിക്ക് നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാലുള്ള ഗതികേട് അതിനെക്കുറിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത് തന്നെയാണ് അവരുടെ ഉള്ളിലൊരു അങ്കല. അപ്പൊ അത് അവരുടെ ആ മനസ്സിൽ ആ ഒരു ജാതി വെറി തന്നെയാണ്. അത് പുറത്ത് പല സമയങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ കുറച്ച് ആൾക്കാരെങ്കിലും അവരുടെ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഇവരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരം തന്നെയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു ചർച്ച അത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ ഈ ഷാബു പ്രസാദിനെ എടുത്തിട്ട് പൊരിക്കുന്ന ഒരു ഗംഭീര വീഡിയോ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ധന്യ, ദാ നമ്മുടെ കമന്റ് ബോക്സിൽ പ്രേക്ഷകൻ പറയാണ് കേട്ടോ, ഇനി ദളിതൻ പൂജാരിയാവാനൊന്നും പോകണ്ട, പഠിച്ച് IAS-കാരനായാൽ മതി.
അത്രേ ഉള്ളൂ. ഞങ്ങൾ എന്തിനാ പൂജേന്റെ പുറകെ പോകുന്നത്? ഞങ്ങളുടെ ഇപ്പം ഈ 710 പേരാണ് വിദേശ യൂണിവേഴ്സിറ്റി പോയി ഇപ്പോൾ പഠിക്കുന്നത്. 43,000 പേര് ഈ വർഷം ഗ്രാജുവേറ്റ്സും ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും PhDക്കുമായിട്ട് ഇന്ത്യയിലും വിദേശത്തും പഠിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും നല്ല മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കേരളം ദളിതർക്കും ആദിവാസികൾക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസ സൗകര്യം ചെയ്തു തരുന്നുണ്ട്. ഞങ്ങൾക്ക് പഠിച്ചു മുന്നേറാൻ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ വരും തലമുറയെല്ലാം ഏറ്റവും നന്നായിട്ട് പിന്നെ മഹാത്മാ അയ്യങ്കാളി ആഗ്രഹിച്ച പോലെ പഠിച്ച് മുന്നേറി ഞങ്ങൾ നെഞ്ചു വിരിച്ച് നിൽക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോഴൊക്കെയാണ് ഇവർക്ക് പേടിയാണ് ഞങ്ങളെ. ഞങ്ങൾക്ക് ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടായപ്പോൾ ആ മുന്നേറ്റം അതല്ലാന്ന് കാണിക്കാനാണ് ഇത്തരം പോസ്റ്റുകളിലൂടെ ഞങ്ങളെ അപമാനിക്കുന്നത്. ഇപ്പം പുള്ളി ഇവിടെ വന്നിരുന്ന് പറയും അത് മിസ്റ്റേക്കാണ്, അതൊരു സ്ട്രാറ്റജിക് മിസ്റ്റേക്കാണ്, പിന്നെ അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇവർ തന്ത്രപൂർവ്വം ഊരും. പക്ഷേ ഇത് കൃത്യമായിട്ട് ഒരു അജണ്ടയാണ്. സവർണരെ നിങ്ങളുടെ കീഴിൽ SC ST ഇവിടെ ഉണ്ട്, അവരെത്ര വളർന്നാലും അവരിങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ആ ഒരു അജണ്ട ഊട്ടി ഉറപ്പിക്കലാണ് BJPയുടെ RSSന്റെ ലക്ഷ്യം. അത് പണ്ടായിരുന്നെങ്കിൽ അത് നടന്നേനെ. 2024 ഞങ്ങളുടെ തലമുറയോടും വരും തലമുറയോടും ഞങ്ങളുടെ പൂർവികരോടും അത് നടക്കില്ല എന്ന് മാത്രമേ എനിക്ക് ഇവരോട് പറയാനുള്ളൂ.
ഷാബു, കെ സുരേന്ദ്രൻ അതിൽ തിരുത്തേണ്ടതല്ലേ?
ആ കഞ്ഞി അങ്ങ് വാങ്ങി വെച്ചേക്കും, ഇവിടെ നടക്കത്തില്ല.
അത് പദയാത്രയിൽ വന്ന പോസ്റ്ററായിരുന്നു, അതിൽ ഒരു ക്ഷമയും പറയേണ്ടതല്ലേ യഥാർത്ഥത്തിൽ, അതിനെ ന്യായീകരിക്കുന്നതിനപ്പുറം?
അല്ല, അതൊക്കെ അല്ല, അതിനൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല.
ഞങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ അങ്ങയോട് നിലപാട് ചോദിക്കുകയാണ്.
ഇപ്പം കെ സുരേന്ദ്രൻ എന്ത് പറയണമെന്ന് കെ സുരേന്ദ്രൻ തീരുമാനിക്കട്ടെ.
ഞാൻ അങ്ങയോട് നിലപാട് ചോദിക്കുകയാണ്.
എനിക്കിപ്പം ഞാൻ എന്ത് പറയുന്നു, എൻ്റെ നിലപാടേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടിയൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയൂടെ കേൾക്കാം. ഈ പറഞ്ഞ ഈ ST SC വിഭാഗത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ ലീഗിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുന്ന ഷാബു പ്രസാദ് ആദ്യം വന്നിട്ട് പറയും ആ കാണിച്ചത് തെണ്ടിത്തരമായി പോയി, തെമ്മാടിത്തരമായി പോയി. അപ്പൊ സ്വന്തം പാർട്ടിയിലുള്ളവൻ തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാണിച്ചു കഴിഞ്ഞാൽ അതിനെ പറയാനോ വിമർശിക്കാനോ ഇവനിക്കൊന്നും ആർജവുമില്ല. ഇവനൊക്കെ ഷണ്ടന്മാരാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു ജനവിഭാഗത്തിന്റെ വോട്ട് ഇവനിക്കൊക്കെ വേണം. അവൻ്റെ ആ ഒരു വർണ്ണവെറി ഇവൻ്റെയൊക്കെ ആ ഉള്ളിലുണ്ട്. അത് ഇവൻ്റെയൊക്കെ മുഖത്ത് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയെങ്കിലും ഈ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ ഇവൻ്റെയൊക്കെ പുറകെ പോകുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കുക. കാരണം ഇവൻ്റെയൊക്കെ മനസ്സ് മുഴുവൻ കുഷ്ഠമാണ്. എന്നാൽ ബാക്കിയും കൂടെ ഈ പൊട്ടം പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
സുരേന്ദ്രൻ എന്താണെന്ന് വെച്ചാൽ ഇപ്പം അല്ലെന്ന് എനിക്കതിൻ്റെ അകത്ത് അഭിപ്രായമില്ല സാർ.
ഞാൻ പറഞ്ഞ സുരേന്ദ്രന്റെ വ്യക്തിപരമായ ഒരു കാര്യമോ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു കാര്യമോ ചോദിക്കുന്നത്, ഒരു BJP എന്ന ഒരു സംസ്ഥാന പാർട്ടി എന്നുള്ള നിലയ്ക്ക് SC ST വിഭാഗത്തെ അധിക്ഷേപിച്ചു എന്ന ഒരു ആരോപണം വ്യാപകമായി വരുന്ന പശ്ചാത്തലത്തിൽ അധിക്ഷേപം ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്ന ഒരു വാക്ക് കെ സുരേന്ദ്രൻ പറയേണ്ടതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അല്ലെന്നേ, അതാ ഞാൻ പറഞ്ഞത്, എനിക്കതിൻ്റെ അകത്ത് അധിക്ഷേപമൊന്നുമില്ല. അതൊക്കെ അല്ല, അതൊക്കെ അതിനെ
അങ്ങനെ മറുപടി പറയാമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ വിട്ടേക്കാം.
അതിൻ്റെ അകത്ത് അധിക്ഷേപമൊന്നുമില്ല. അധിക്ഷേപമായിട്ട് വ്യാഖ്യാനിക്കേണ്ടവർക്ക് വ്യാഖ്യാനിക്കാൻ അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
അധിക്ഷേപം ഇല്ലെന്നോ?
ഇനിയിപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
അത് ഇത്ര ബോധമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയും ഇതേ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ചുമതല വഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായവും എനിക്കുണ്ട്. അല്ലാതെ കെ സുരേന്ദ്രൻ ഇനി എന്ത് പറയണം എന്ത് പറയരുതെന്നൊന്നും പറയാൻ ഞാനാളല്ല. അദ്ദേഹം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
പറയേണ്ടതുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം. പറയേണ്ടതുണ്ട് എന്നാണ് എൻ്റെ നിലപാട്. അല്ല, പറയേണ്ടതുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം.
ഞാനിതൊന്നും അല്ലാത്തൊരു, ഞാനിവിടെ തേരാപ്പാര നടക്കുന്ന ഒരുത്തനാണ്.
താങ്കളതിൽ നിലപാട് പറയില്ല. അതെ,
അത് വിട്. അതാ പറഞ്ഞു, എനിക്കതിൻ്റെ അകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല, അഭിപ്രായം പറയാനും പറ്റില്ല.
ഇല്ല, പറയാൻ പറ്റില്ല. പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിഭാഗത്തിന് വേദനയോ സങ്കടമോ ഉണ്ടാക്കിയെങ്കിൽ മാപ്പ് പറയണം എന്നാണ് എൻ്റെ നിലപാട്. ശ്രീ കെ ഷാബു.
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു വിഭാഗത്തിനും അങ്ങനെ വേദനയും സങ്കടമൊന്നും ഉണ്ടാക്കിയെന്ന്.
ഇപ്പൊ ധന്യ പറഞ്ഞ എന്താണ്?
അത് ഇവിടെ ഇരുന്ന ധന്യാരാമനും ഇവർക്ക് മറ്റേ നൗഷാദ് അലിക്കും ഒക്കെ അത് കിട്ടിയ ഒരു അവസരമാക്കി അയ്യോ ഞങ്ങൾക്ക് വേദനിക്കുന്നേ വേദനിക്കുന്നേന്ന് കിടന്ന് വിളിച്ചു പോകുന്നു
ധന്യ മാത്രമല്ല, ഒരുപിടി ദളിത് സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്.
കിട്ടി, ഞങ്ങൾക്ക് ബോധമുണ്ട്, ഞങ്ങൾക്ക്
എന്നുള്ളതല്ലാതെ അതിനപ്പുറം അതിനെക്കാട്ടി വലിയ
ധന്യ മാത്രമല്ലെന്നേ,
ബോധമുണ്ട്, ഞങ്ങൾക്ക് ബോധമുണ്ട്.
പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല, അതിൻ്റെ അകത്തൊന്നും ഞാൻ കാണുന്നില്ല.
ധന്യ മാത്രമല്ല,
ആ
ഇവിടെ
ഒരു
ഞങ്ങൾക്ക്
SC
പിടി സംഘടനകൾ
ബോധമുണ്ട്.
STയുടെയും
പറഞ്ഞിട്ടുണ്ട്.
എന്റെ ബോധത്തെ ചോദ്യം ചെയ്യാൻ ഷാബു പ്രസാദ് ആയിട്ടില്ല.
ഇവിടെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിനെ എന്റെ ഹാഷ്മി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് SC
എന്റെ ബോധത്തെ ചോദ്യം ചെയ്യാൻ ഷാബു പ്രസാദ് ആയിട്ടില്ല.
മൂന്നോ നാലോ സംസ്ഥാന നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ST ദളിതർ, SC ST ദളിതർ എന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കുന്ന ഒരു കോലാഹലമുണ്ടല്ലോ, അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നുമില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം. ഭക്ഷണം കഴിക്കുന്നതിന് ഒരു SC STക്കാർ ഒന്ന്
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഇവരുടെ
ആ
പറഞ്ഞ രണ്ടിനല്ല,
പറയുന്ന
ഒന്ന് എഴുതി വെച്ചിട്ട്
ഭക്ഷണം കഴിക്കുന്നതിന്
അയ്യോ ഞങ്ങൾ ദളിതരെ.
കോലാഹലം.
ഇവിടെ ഇരുന്ന് ധന്യ തന്നെ പറഞ്ഞത് എന്താണ്?
സാർ ഒന്ന് പറഞ്ഞ രണ്ടില്ല. ഇവിടെ ഭക്ഷണം കഴിക്കുന്ന SC ST നേതാക്കൾക്കൊപ്പം ഒന്ന് വെണ്ടക്കയിൽ എഴുതി വെച്ച പാർട്ടിക്കാരാ പറയുന്നത്.
ഇവിടെ ഇവിടെ ഇരുന്ന് ധന്യ പറഞ്ഞത് നിങ്ങൾ അല്ല പറയുന്നത് കേൾക്കൂ.
ഒന്ന് പറഞ്ഞ രണ്ടല്ല, ബാക്കി വിഷയമൊക്കെ പോട്ടെ, ബാക്കി വിഷയം എല്ലാം പോട്ടെ, ഭക്ഷണം കഴിക്കുന്ന SC ST നേതാക്കൾക്കൊപ്പം എന്ന് വെണ്ടക്കയിൽ പോസ്റ്റർ അടിച്ചു വെച്ച പാർട്ടിക്കാരാ പറയുന്നത്.
ഇവിടെ ഇരുന്ന് അല്ലേ ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ധന്യ പറഞ്ഞത് എന്താണ്? ദാ അവിടെ ഷാബു പ്രസാദ് ഇരുന്ന് ചിരിക്കുന്നു, ഞാനൊരു ദളിതയായതുകൊണ്ടായിരിക്കും, ഞാനൊരു ദളിതയായതുകൊണ്ട് എന്നെ കളിയാക്കി ചിരിക്കുകയാണ്, അങ്ങനെയല്ലേ ഇവരിവിടെ ഇരുന്ന് പറഞ്ഞത്?
ആ ചിരിച്ചു ചിരിച്ചു. ദളിത ആയതുകൊണ്ടെന്നു ഞാൻ പറഞ്ഞില്ല, ദളിത ആയതുകൊണ്ടെന്നല്ല പറഞ്ഞത്.
ഇങ്ങനത്തെ ഈ രീതിയിലുള്ള വളച്ചൊടിക്കലൊക്കെ
ഞങ്ങൾ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക് അതിനെ ചിരി വരും എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി,
അത് റിവൈൻഡ് ചെയ്ത് കേൾക്കും,
അതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ
okay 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 okay
അത് റിവൈൻഡ് ചെയ്ത് കേൾക്ക്, റിവൈൻഡ് ചെയ്ത് കേൾക്ക്, അപ്പൊ മനസ്സിലാവും.
ഇത് പിന്നെ നിങ്ങൾക്കിത് ആഘോഷിക്കാൻ ഒരു അവസരമായി
okay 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 okay.
എന്റെ പൊതുബോധ്യത്തെ
അത് നിങ്ങൾ ചെയ്തോളൂ, അത്രേ ഉള്ളൂ.
എന്തായാലും കേരളത്തിൽ ചർച്ചയായി.
ചോദ്യം ചെയ്യാനായിട്ട് ഷാബു പ്രസാദ് ആയിട്ടില്ല.
എന്തായാലും കേരളത്തിൽ ചർച്ചയായി. അത് വലിയ ട്രോളായി. അതുകൊണ്ടുകൂടിയാണ് ഈ പറയുന്ന IT cell കൺവീനറോട് വിശദീകരണം ആരായുന്നത്. അതിനപ്പുറം BJP അതിൽ എന്തെങ്കിലും നടപടിയെടുക്കുമോ എന്ന് കാത്തിരുന്ന്.
നമ്മളിപ്പോൾ ഈ കണ്ടൊരു ചർച്ചയുണ്ടല്ലോ, കാരണം കുറേ കാലങ്ങൾക്ക് മുമ്പ് പുറകിലോട്ട് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മതവിഭാഗക്കാരെയൊക്കെ ഈ സവർണ മേധാവികളിട്ട് കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ ഇന്ന് ആ സ്ഥാനത്ത് ഈ ഷാബു പ്രസാദ് എന്ന് പറയുന്ന ഈ ഒരു ഊള ഇരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യാൻ പറ്റുന്ന തരത്തിൽ പ്രാപ്തരായി അവർ എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ഭയം. അത് തന്നെയാണ് ഈ ധന്യ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയും പറയുന്നത്. കാരണം ഞങ്ങൾ വളർന്നു വരുന്നതും ഞങ്ങൾ നിങ്ങളുടെ മുകളിലേക്കാകും എന്നുള്ള ഒരു അങ്കലാപ്പ് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊട്ടൻ ഇളിച്ച് കാണിക്കുന്നതാണ് കിളിച്ച് കാണിക്കുന്നതെന്ന് പറയുന്നത്. അന്നേരം ഈ ഷാബു പ്രസാദിന് അഭിപ്രായങ്ങളൊന്നുമില്ല. വേറെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കറിയാം, പാവം പിടിച്ച ഒരു ആദിവാസിനെ കുറെ ഭ്രാന്തന്മാരെല്ലാം കൂടെ തല്ലി കൊന്ന ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം ഇതുണ്ടാക്കിയതിട്ടുള്ള ഈ BJP എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഇവന്മാർക്ക് 100 നാവായിരുന്നു. ഇപ്പൊ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു കോപ്പ് ഉണ്ടാക്കിയിട്ടപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനൊന്നും ഇവർക്കൊന്നും നാവ് പൊങ്ങത്തില്ല. ഇവനൊക്കെ ഈ രാജ്യത്തിന് അപകടകരമാണ് എന്ന് നമ്മൾ ഊന്നി ഊന്നി പറയുന്ന ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്ത നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.